ഇന്ന് നമുക്ക് പക്കോട ചെയ്യുന്നത് എങ്ങനെ നോക്കിയാലോ. ഇന്ന് ഇത്തിരി ഓർഡർ ഉണ്ടായിരുന്നേ, അതിലേക്കുള്ള ഉള്ളിയാണ് ഈ വെട്ടി വെച്ചിട്ടുള്ളത്. നമുക്കൊക്കെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ 10 ആൾക്ക് കഴിക്കാനുള്ള പക്കോട നമുക്കതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. ഉള്ളി ഇതേപോലെ തന്നെ സ്ലൈസർ ഉപയോഗിച്ചിട്ട് ചെറുതാക്കി മെലീസായിട്ട് കട്ട് ചെയ്യാം. എന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ഉപയോഗിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അതാ ഇത്തിരി ഉപ്പ് ഉപയോഗിച്ചിട്ട് ഒരു സ്പൂണായിരിക്കും അത് ഫുള്ളായിട്ട് ഉണ്ടാവും ഉപ്പ്. ഇതേ രൂപത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നല്ലോണം മിക്സിംഗ് ആണ് ഇതിൻ്റെ പ്രധാനം കേട്ടോ. എന്നിട്ട് ഇത് മിക്സ് ചെയ്തതിന് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ ഇത്തിരി വെള്ളം ഇങ്ങനെ കിനിയാൻ തുടങ്ങും. ഉപ്പും ഇതും കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് നമ്മളിതിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതൊക്കെ കണ്ടില്ലേ, ആ ഉള്ളിയിൽ നിന്നും ഇറങ്ങി വന്ന വെള്ളമാണത്. ഇനിയാണ് നമ്മളെ മസാലകൾ. മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക, ഇത്തിരി മുളക് പൊടി. മുളക് പൊടി നമ്മൾ ചേർക്കാൻ കാരണം എന്ന് വെച്ചാൽ പക്കോട അല്ലേ, പക്കോടയ്ക്ക് ഇത്തിരി കളറ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഒരു കളർ ഐറ്റംസും നമ്മൾ ചേർക്കുന്നില്ല. മുളക് പൊടി അതും നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ചെടുത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാമാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങളൊരു മസാലയാണ്, അതെന്താണെന്ന് ഞങ്ങൾ പറയുന്നില്ല. മിക്സ് ചെയ്തിട്ടുള്ള ഒരു മസാലയാണ്. അത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുള്ളതിനനുസരിച്ചൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അത് ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നുള്ളൂ. മറ്റുള്ളൊരു ഐറ്റംസ് ഇതിലേക്ക് വേണ്ട. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷവും മിക്സിങ് ഇതാ നല്ലോണം മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നല്ല കസ്ക, നല്ല രീതിയിൽ കസ്കി എടുത്തിട്ട് എത്രത്തോളം നമ്മൾ കസ്ക്കുന്നോ അത്രക്കും ടേസ്റ്റ് കൂടും. ഇതാ പച്ചമുളക്, ഇത്തിരി പച്ചമുളകൊക്കെ ഉണ്ടായിക്കോട്ടെ. പക്കോട ഉള്ളിയോടൊക്കെ പച്ചമുളക് ലൈറ്റായിട്ട് കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ, കണ്ണിന്നിങ്ങനെ വെള്ളം വരിക, അതൊക്കെ ഒരു വേറെ ലെവലല്ലേ. ഇതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് ഇതിലേക്ക് ഉപയോഗിക്കുന്നത് ഇഞ്ചിയല്ല, വെളുത്തുള്ളിയാണ്. ഇഞ്ചിയെക്കാട്ടും ഒന്നും കൂടി മുൻപന്തിയിലുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇതിലേക്ക് എന്താ പറയുക അത്യാവശ്യമാണ്. ഇഞ്ചി ഇതാ വളരെ കുറച്ചാണ് ഇഞ്ചി ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിന് ശേഷം മിക്സിംഗ് ആണ്. നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇതേ രൂപത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിതാ അടുത്തത് മൈദ ചേർക്കാൻ പോകുന്നു. 2 കപ്പ് മൈദയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ മിക്സാക്കി എടുത്തു. ഇതിന് ശേഷം ഇത് 2 കപ്പ് മൈദ എടുത്തു. 2 കப்புക്ക് 1 കപ്പ് കടലമാവ് എന്നുള്ള രീതിക്കാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ഇതാ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കൽ ചിലരൊക്കെ ചേർക്കും, ചിലർ ചേർക്കില്ല. ഇനി ഇതാ വളരെ കുറച്ച് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. വളരെ കുറച്ച് പാടുള്ളൂ കേട്ടോ, ഇത്തിരി ഒന്ന് പൊന്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എന്നതിന് ശേഷം ഇതേ രൂപത്തിൽ നല്ലോണം മിക്സ് ചെയ്യാം.
മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മിക്സിങ് വളരെ എന്താ പറയുക അത്യാവശ്യമാണ്. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് മിക്സ് ആവാൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ടൊക്കെ തോന്നും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. ഒരുപാട് വെള്ളം ചേർക്കരുത്. പക്കോടയൊക്കെ ഉള്ളിവടയൊക്കെ അങ്ങനെ വെള്ളം ചേർത്തിട്ടുള്ള കളിയൊന്നുമില്ല. ഇത് വളരെ ലൈറ്റായിട്ട് ഒരു കാ കപ്പിന്ന് അതാ ഇത്തിരി മാത്രം മിക്സ് ചെയ്തു. ഇനി നല്ലോണം ഇതേ രൂപത്തിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കണം. ഇതാ ഇതേ രൂപത്തിൽ മാറ്റി വെക്കുക. നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യണോ അതിനനുസരിച്ചിരിക്കും നമ്മുടെ പക്കോട ടേസ്റ്റും. ഇതിന് ശേഷം ചട്ടി ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതേ രൂപത്തിൽ ചെറിയ ബൗളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചട്ടി നല്ല ചൂടാവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മുരുമുരുപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് ശേഷം ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റിയിടുക. ഇതേ രൂപത്തിൽ ചെറിയ ചെറിയ ബൗളായതിന് ആക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചിലർ ബൗളാക്കിയിടും, ചിലർ ചിന്നി ചിതറിയിട്ടിടും, പല രൂപത്തിലിടുന്നവരുണ്ട്. ഞങ്ങൾക്കിത് ബൗളാക്കിയിട്ട് ചെയ്യാനാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബൗൾ എന്നുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്യുന്നു. ഇതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട ആളുകളില്ലേ, ഇത്തിരി ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ വരും. അവരെങ്ങനെ പതുക്കെ കോരിയെടുക്കാനുള്ളൊരു പരിപാടി നോക്കുക. അതിന് മുന്നേ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ബാക്ക് ഭാഗവും ഒക്കെ കളറായി വരുള്ളൂ. ഇതാ ഫസ്റ്റ് ഇട്ട ആളുകളാണ് ഇവരിതാ ഒരു ബ്രൗൺ കളറിലോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവരെ വല്ല പതുക്കെ നമുക്കിങ്ങനെ മാറ്റാം. ഫസ്റ്റത്തെ ട്രിപ്പാണ് ഞങ്ങളിത് മാറ്റണത്. ഒരു 3 ട്രിപ്പ് 4 ട്രിപ്പോളം ഞങ്ങൾക്ക് പൊരിക്കാനുണ്ടായിരുന്നു. അടുത്ത ട്രിപ്പ് ഞങ്ങൾ ഇട്ടു. ഇതാ ഫസ്റ്റത്തെ മാറ്റി വെച്ചു. ഇനി ഇതിന് പ്രധാനപ്പെട്ടതിൻ്റെ ടേസ്റ്റും സ്മെല്ലും കൊടുക്കുന്നത് വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ, കറിവേപ്പില. ഇതാ കണ്ടില്ലേ, ഇത് ഇതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുത്തിട്ട് അതിനെ മിക്സ് ചെയ്യണം. ഇതേ രൂപത്തിൽ മിക്സ് ആക്കിയെടുത്തിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇത്തിരി നേരം ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം മുരിഞ്ഞ് ഇതാ ഇതേ രൂപത്തിൽ ബ്രൗൺ കളറിലോട്ട് വരും. അങ്ങനെ വന്ന് എന്ന് കണ്ടാൽ നിങ്ങൾ മാറ്റിക്കോളൂ, നമ്മളെ പക്കുവട റെഡിയാണ്. ഓക്കെ, ഞങ്ങൾ ലാസ്റ്റത്തെ ട്രിപ്പിലാണ് കേട്ടത്. ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിക്കണമെന്നുള്ളൂ. ലാസ്റ്റത്തെ ട്രിപ്പ് കറിവേപ്പില ഇട്ട് നിങ്ങൾ കാണിക്കാന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.